إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ എണ്ണിയാലൊടുങ്ങാത്ത സൃഷ്ടികളിൽ ഏറ്റവും ആദരണീയ സൃഷ്ടിയാണ് മനുഷ്യൻ. പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ട മലക്കുകളോട് മണ്ണുകൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ആദമന് സുജൂദ് ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചതും ഒരു ജൂതന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുന്നേറ്റ് നിന്ന് ആദരവ് പ്രകടിപ്പിച്ചതുമൊക്കെ മനുഷ്യൻ ആദരണീയ സൃഷ്ടിയാണ്. അള്ളവരെ പറഞ്ഞത് വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതികളെ നാം ആദരിച്ചിട്ടുണ്ട് എന്നാണ്. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെ ആദരിച്ചുകൊണ്ട് നമുക്ക് മാത്രം നൽകിയ അനുഗ്രഹമാണ് ബുദ്ധി എന്നത്. ബുദ്ധിക്ക് ഏറ്റവും അധികം സ്ഥാനവും പരിഗണനയും ആ ബുദ്ധിക്ക് സംരക്ഷണവും നൽകിയ മതമാണ് പരിശുദ്ധ ഇസ്ലാം. ആ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കാൻ ആവശ്യപ്പെടുന്ന ധാരാളക്കണക്കിന് ആയത്തുകൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ്, നമ്മളീ കാണുന്ന സൂര്യനും ചന്ദ്രനും നക്ഷത്രാദികളും ഗാലക്സികളും അടങ്ങുന്ന സൗരയൂഥമടങ്ങുന്ന ആകാശം, വാനലോകം, ഏഴ് സബ്അ സമാവാത്, ഏഴ് ആകാശങ്ങൾ, ഈ ഭൂമി, ഭൂമിയിലെ സസ്യലതാദികൾ, ജന്തുജാലങ്ങൾ തുടങ്ങി ആകാശങ്ങളുടെ ഭൂമിയുടെ സൃഷ്ടിപ്പിൽ വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാപ്പകലുകൾ മാറി മാറി വരുന്നതിൽ ലആയാതിൽ ലിഉലിൽ അൽബാബ്, ബുദ്ധിയുള്ള ആളുകൾക്ക് ആയാത്തുണ്ട്, ദൃഷ്ടാന്തമുണ്ട് എന്ന് അല്ലാഹ് പഠിപ്പിക്കുക. ലആയാതിൽ ലിഖൗമി യഅഖിലൂൻ, ബുദ്ധി കൊടുത്ത് ഗ്രഹിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. അഫലാ തഅഖിലൂൻ, അഫലാ തതദക്കറൂൻ, അഫലാ തതഫക്കറൂൻ എന്ന ചോദ്യങ്ങൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം. നമ്മുടെ ബുദ്ധിയോടാണ്, ചിന്തയോടാണ് അല്ലാഹു സുബ്ഹാനഹു തആല ചോദിക്കുന്നത്. അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്, അവർ നോക്കുന്നില്ലേ ഒട്ടകത്തെ എങ്ങനെയാണ് സൃഷ്ടിച്ചത് എന്ന്. ഒട്ടകത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് പഠിക്കുമ്പോൾ അത് സൃഷ്ടാവിന്റെ അസ്തിത്വത്തെക്കുറിച്ച്, അള്ളാഹുവിന്റെ കഴിവുകളെ കുറിച്ച് അവന് ബോധ്യപ്പെടും. സോളജി പഠിക്കുമ്പോൾ, സോളജി പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി എത്തിപ്പെടേണ്ട മേഖല എന്നത് അത് അള്ളാഹുവിനെ കണ്ടെത്തുന്നതിലേക്കായിരിക്കണം. ആകാശത്തെ എങ്ങനെയാണ് ഉയർത്തപ്പെട്ടത് എന്ന് ആസ്ട്രോണമി പഠിക്കുന്നവൻ അവസാനം എത്തിപ്പെടേണ്ടതാണ്. സൃഷ്ടാവിന്റെ കഴിവ് അവന് ബോധ്യപ്പെടണം. ഖലഖസ്സമാവാതി ബിഗൈരി അമദിൻ തറൗനഹ, തൂണുകളില്ലാതെ വാനലോകത്തെ പടച്ചു എന്നത്. വജഅൽനാ ഫിൽ അർളി റവാസിയ അൻ തമീദ ബിഹിം, അതുപോലെ തന്നെ ഭൂമിയിൽ അല്ലാഹു സുബ്ഹാനഹു തആല പർവ്വതത്തെ നാട്ടിയത്. വഇലൽ ജിബാലി കൈഫ നുസിബത്. ഓറോഗ്രഫി പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി എത്തിപ്പെടേണ്ടത് അതിന് പുറകിലുള്ള സൃഷ്ടാവിന്റെ കഴിവിനാണ്. പർവ്വതത്തെക്കുറിച്ച് പഠിക്കുന്ന വൽ ജിബാല ഔതാദ, ആണികളായി പടച്ചു അവരെയും കൊണ്ട് ഇളകാതിരിക്കാൻ എന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോ മനുഷ്യന്റെ ചിന്തയെയാണ് അവിടെ തൊട്ടുണർത്തുന്നത്. വഇലൽ അർളി കൈഫ സുതിഹത്, ഭൂമിയെ എങ്ങനെയാണ് വിധാനിക്കപ്പെട്ടത്. അതെ, ജിയോളജി പഠിക്കുമ്പോ, ജിയോഗ്രഫി പഠിക്കുമ്പോ എത്തിപ്പെടേണ്ടത് അതിന്റെ അവസാനം ഇതിന്റെ പുറകിലുള്ള സൃഷ്ടാവിന്റെ കഴിവിലാണ്.
അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവിടെയൊക്കെ വിശുദ്ധ ഖുർആൻ മനുഷ്യന്റെ ചിന്തയോടാണ്, ബുദ്ധിയോടാണ് സംസാരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ ബുദ്ധിയെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി സലഫുകൾ അവർ എങ്ങനെയാണ് ഉപയോഗിച്ചത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഷെയ്ഖ് അബൂ സുലൈമാൻ അദ്ദാറാനി റഹിമഹുല്ല അദ്ദേഹം പറയുന്ന ഒരു വാചകമുണ്ട്, ഇന്നി ലഅഖ്റുജു മിൻ മൻസിലി, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എപ്പോഴൊക്കെയാണോ പുറത്തേക്ക് ഇറങ്ങുന്നത്, ഫമാ യഖഉ ബസരി അലാ ശൈഇൻ ഇല്ലാ റഅയ്തു ലില്ലാഹി അലയ്യ ഫീഹി നിഅമത്തുൻ വലിയ ഫീഹി ഇബ്റ. അദ്ദേഹം പറയുന്നു, എൻ്റെ വീട്ടിൽ നിന്ന് എപ്പോഴൊക്കെയാണോ ഞാൻ പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നതെങ്കിൽ ആ സമയത്ത് ഫമാ യഖഉ ബസരി അലാ ശൈഇൻ, ഏതൊരു വസ്തുവിലാണോ എന്റെ ദൃഷ്ടി പതിയുന്നതെങ്കിൽ ഇല്ലാ റഅയ്തു ലില്ലാഹി അലയ്യ ഫീഹി നിഅമ വലിയ ഫീഹി ഇബ്റ, അതിലെല്ലാം അല്ലാഹു സുബ്ഹാനഹു തആല എനിക്ക് നൽകിയ അനുഗ്രഹത്തെ ദർശിക്കാൻ എനിക്ക് കഴിയുന്നു. അതുപോലെ തന്നെ അതിൽ വലിയൊരു ഗുണപാഠവും എനിക്ക് കാണാൻ സാധിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. അബൂ ദർദാ റളിയല്ലാഹു അൻഹു പറയാണ്, തഫക്കുറു സാഅത്തിൻ ഖൈറുൻ മിൻ ഖിയാമി ലൈല, രാത്രി മുഴുവൻ നിന്ന് നമസ്കരിക്കുന്നതിനേക്കാൾ ഉത്തമമാണ് അല്പനേരം അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുക. ബുദ്ധി കൊടുത്ത് റബ്ബിനെ കുറിച്ച്, റബ്ബിന്റെ കഴിവിനെ കുറിച്ച്, അവന്റെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് ചിന്തിക്കുക എന്നത്. ബുദ്ധിയുണ്ടായിട്ടും അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ മതത്തെയും മനസ്സിലാക്കാത്ത ആളുകൾ, അള്ളാഹ് നമുക്ക് ബുദ്ധി നൽകിയത്, കണ്ണ് നൽകിയത്, കാത് നൽകിയത്, ശരീരത്തിലെ ഓരോ അവയവങ്ങളും നൽകിയത് ആ റബ്ബിന് നന്ദി കാണിക്കാനാണ്. ഇന്ന് നോക്കൂ നിങ്ങൾ, ഇതെല്ലാം ബോധ്യപ്പെടുന്ന ആളുകൾ ഈ കണ്ണും കാതും ഹൃദയവും അതുപോലെ തന്നെ ബുദ്ധിയും അള്ളാഹുവിൽ നിന്ന് പിഴച്ച വഴിയിൽ, അള്ളാഹുവിനെതിരെ ധിക്കാരം കാണിക്കുന്ന വഴിയിൽ ഉപയോഗിക്കുന്ന ധാരാളക്കണക്കിന് ആളുകൾ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ അസ്തിത്വത്തെ തന്നെ നിരാകരിക്കുന്ന ആളുകൾ, അവർ പറയും, സ്വയം മേനി നടിക്കും, ഞങ്ങളാണ് ബുദ്ധിജീവികൾ എന്നത്. യഥാർത്ഥത്തിൽ ഈ വാനലോകത്തെ ഒന്നടങ്കം പടച്ച് സൃഷ്ടിച്ച് സംരക്ഷിക്കുന്ന ഒരു റബ്ബ്, അതുപോലെ തന്നെ ഭൂമിയിലെ ജന്തുജാലങ്ങളെ, സസ്യലതാദികളെ, പർവ്വതങ്ങളെ, സമുദ്രങ്ങളെയെല്ലാം പടച്ച് അതിനു വേണ്ട രൂപത്തിലുള്ള പരിപാലനം നൽകുന്ന റബ്ബിന്റെ അസ്തിത്വത്തെ തന്നെ കാണാത്തവൻ, കണ്ടെത്താൻ കഴിയാത്തവൻ, അവനാണ് ലോകത്തെ ഏറ്റവും വലിയ വിഡ്ഢി. അവർക്കാണ് അള്ളാഹ് നരകമൊരുക്കി വെച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ അവരെ കുറിച്ചാ പറഞ്ഞത്, വലഖദ് ദറഅനാ ലിജഹന്നം കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. ജിന്ന് വർഗത്തിൽ നിന്ന്, മനുഷ്യവർഗത്തിൽ നിന്ന് നരകത്തിന് വേണ്ടി നാം ധാരാളം ആളുകളെ പടച്ചിട്ടുണ്ട്. എന്താ അവരുടെ പ്രത്യേകത? ലഹും ഖുലൂബ്, അവർക്ക് ഹൃദയമുണ്ട്, പക്ഷേ ലാ യഫ്ഖഹൂന ബിഹാ, അതുപയോഗിച്ച് ചിന്തിക്കുകയില്ല. വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ, കണ്ണുകളുണ്ട്, ആ കണ്ണുപയോഗിച്ച് സത്യം കണ്ടെത്തേണ്ട സത്യത്തെ അവർക്ക് കാണാൻ കഴിയില്ല. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ, കാതുകളുണ്ട്, അതുപയോഗിച്ചവർ സത്യം കേൾക്കുകയില്ല. ഉലൈക കൽ അൻആം, കന്നുകാലികളെ പോലെയാണവർ. ബൽ ഹും അളൽ, അല്ല അതിനേക്കാളും പിഴച്ചവരാണ്. ഉലൈക ഹുമുൽ ഗാഫിലൂൻ, അവരാണ് അശ്രദ്ധർ എന്ന് വിശുദ്ധ ഖുർആൻ അവരെ കുറിച്ച് നമ്മെ ഉണർത്തുകയാണ്. ബുദ്ധിക്ക് ഇസ്ലാം നൽകിയ സ്ഥാനം, അതിനുള്ള തെളിവുകളാണ് മതത്തിന്റെ ദീനിന്റെ നിയമങ്ങൾ ബാധകമാകാൻ ബുദ്ധിയെ മാനദണ്ഡമാക്കി എന്നത്. മതത്തിന്റെ നിയമങ്ങൾ ബാധകമാകാൻ ബുദ്ധിയെയാണ് ഇസ്ലാം മാനദണ്ഡമാക്കിയത്. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പറയാണ്, റുഫിഅൽ ഖലമു അൻ സലാസ, റുഫിഅൽ ഖലമു അൻ സലാസ, മൂന്ന് കാര്യങ്ങളെ തൊട്ട് പേന ഉയർത്തപ്പെട്ടിട്ടുണ്ട്. അഥവാ നമ്മൾ പറയുന്നത്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, റെക്കോർഡാണ്. പക്ഷേ മൂന്ന് വിഭാഗം ആളുകളെ തൊട്ട് എഴുതുകയില്ല, അവരെ തൊട്ട് പേന ഉയർത്തപ്പെട്ടിരിക്കുകയാണ്. ആരാണവർ? ഒന്നാമത്തത് അനിൻ നായിം ഹത്താ യസ്തൈഖിൽ, ഉറങ്ങുന്ന ആള് ഉണരുന്നത് വരെ അവൻ്റെത് രേഖപ്പെടുത്തപ്പെടുകയില്ല. ഉറങ്ങുന്നവൻ ഉണരുന്നത് വരെ അവൻ്റെത് രേഖപ്പെടുത്തപ്പെടുകയില്ല. രണ്ടാമത്തേത് വഅനി സ്വബി ഹത്താ യഹ്തലിം, കുട്ടികളുടേത് പ്രായപൂർത്തിയാകുന്നത് വരെ അവരുടേത് രേഖപ്പെടുത്തപ്പെടുകയില്ല. മൂന്നാമത്തേത് വഅനിൽ മജ്നൂൻ ഹത്താ യഅഖില, അവന് ബുദ്ധി വെക്കുന്നത് വരെ അവൻ്റേത് രേഖപ്പെടുത്തപ്പെടുകയില്ല. ഇവിടെ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാം, ബുദ്ധി അത്തരം സന്ദർഭങ്ങളിലൊന്നും അവിടെ വർക്കൗട്ട് ആകുന്നില്ല എന്നതാണ്. ബുദ്ധിയാണ് മാനദണ്ഡം. ദീനിന്റെ നിയമങ്ങൾ പാലിക്കാൻ നിർബന്ധിതമാകുന്ന സാഹചര്യം എന്നത് ബുദ്ധിയാണ്. അതുകൊണ്ട് തന്നെ ആ ബുദ്ധി നശിക്കുന്ന, ആ ബുദ്ധിയുടെ നാശത്തിന് കാരണമാകുന്ന ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അതിനെയെല്ലാം ഇസ്ലാം വിലക്കിയിട്ടുണ്ട്. ബുദ്ധിക്ക് വേണ്ട രൂപത്തിലുള്ള സംരക്ഷണം ഇസ്ലാം കൊടുത്തിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു മുസ്കിരിൻ ഖംറുൻ വ കുല്ലു മുസ്കിരിൻ ഹറാം. എല്ലാ ലഹരി ഉണ്ടാക്കുന്നതും മദ്യമാണ്, കേവലം കുടിക്കുന്നത് മാത്രമല്ല, ലഹരി ഉണ്ടാക്കുന്നതെല്ലാം ഖംറാണ്. വ കുല്ലു മുസ്കിരിൻ ഹറാം, എല്ലാ ലഹരി ഉണ്ടാക്കുന്നതും ഹറാമാണ് എന്ന് പ്രത്യേകം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, കുല്ലു മുഖമ്മരിൻ ഖംറുൻ വ കുല്ലു മുസ്കിരിൻ ഹറാം വമൻ ശരിബ മുസ്കിറൻ ബുഖിസത് സ്വലാത്തുഹു 40. ബുദ്ധി മൂടുന്നതെല്ലാം, ബുദ്ധി മൂടുന്നതെല്ലാം മദ്യമാണ്. എല്ലാ ലഹരി ഉണ്ടാക്കുന്നതും ഹറാമാണ്. വല്ലവനും ലഹരി ഉണ്ടാക്കുന്നത് അത് എന്താവട്ടെ, അത് കഴിച്ചാൽ, അത് കുടിച്ചാൽ, അത് മണത്താൽ, അത് കുത്തിവെച്ചാൽ 40 ദിവസത്തെ അവന്റെ നമസ്കാരം സ്വീകാര്യമല്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കാം. കാരണം ബുദ്ധിയെയാണ് അവൻ നശിപ്പിച്ചത്. ബുദ്ധിയെയാണ് അവൻ നശിപ്പിച്ചത്. മതനിയമങ്ങൾ ബാധകമാക്കാൻ അല്ലാഹു സുബ്ഹാനഹു തആല മാനദണ്ഡമായി നിശ്ചയിച്ച ബുദ്ധിയെയാണ് അവൻ നശിപ്പിച്ചത്. വിശുദ്ധ ഖുർആൻ, യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. അത് പിശാചിന്റെ പ്രവർത്തനമാണ്, അത് ഉപേക്ഷിച്ചാൽ മാത്രമേ വിജയമുള്ളൂ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പൊ ഇസ്ലാം ബുദ്ധിക്ക് നൽകിയ സ്ഥാനവും പരിഗണനയുമാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതിന്റെ അർത്ഥം ഇസ്ലാമിക പ്രമാണങ്ങളെ സ്വീകരിക്കുന്നതിൽ ബുദ്ധിയെ മാനദണ്ഡമാക്കാൻ പാടില്ല. ബുദ്ധി ഉപയോഗിക്കേണ്ട, ബുദ്ധി പ്രയോഗിക്കേണ്ട മേഖലകൾ ഏതൊക്കെ വിശുദ്ധ ഖുർആൻ ധാരാളക്കണക്കിന് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ചില ഉദാഹരണങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. അള്ളാഹുവിനെ കണ്ടെത്താൻ, അള്ളാഹുവിന്റെ അസ്തിത്വത്തെ, അവന്റെ കഴിവിനെ കണ്ടെത്താൻ റഹ്മാനായ റബ്ബ് നമ്മുടെ കൺമുന്നിൽ നിശ്ചയിച്ചിട്ടുള്ള ധാരാളക്കണക്കിന് ദൃഷ്ടാന്തങ്ങളുണ്ട്. അവിടെയാണ് അത് കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ബുദ്ധി ഉപയോഗിക്കേണ്ടത്, ബുദ്ധി പ്രയോഗിക്കേണ്ടത്. എന്നാൽ തന്റെ കൊച്ചു ബുദ്ധിക്ക് യോജിക്കുന്നില്ല എന്ന് കാണുന്ന പ്രമാണങ്ങളിലെ ചില വചനങ്ങളെ തന്റെ ബുദ്ധിക്കത് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞ് മാറ്റിവെക്കാൻ ഒരിക്കലും തന്നെ വിശ്വാസിക്ക് പാടില്ല. കാരണം വഹ്യ്, എല്ലാ സഹിഹായ ഹദീസുകളും വിശുദ്ധ ഖുർആനിലെ മുഴുവൻ ആയത്തുകളും സഹിഹായ മുഴുവൻ ഹദീസുകളും വഹ്യാണ്. ഏഴ് ആകാശത്തിനുപരിയിൽ നിന്ന് മലക്കുകളുടെ സുരക്ഷാ വലയത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകപ്പെട്ടതാണ് മുഴുവൻ വഹ്യും. ആ വഹ്യിനെ ആര് പരിഹസിക്കുന്നോ, പുച്ഛിക്കുന്നുവോ, അവഗണിക്കുന്നുവോ അവൻ കാഫിറാണ്. വഹീനെ നിഷേധിക്കുന്നവൻ കാഫിറാണ്. മനുഷ്യന്റെ ബുദ്ധി എന്നത് അതിന് പരിമിതിയുണ്ട്. മനുഷ്യന്റെ ബുദ്ധിക്ക് പരിമിതിയുണ്ട്. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു, യുരീദുല്ലാഹ് അൻ യുഖഫിഫ അൻകും വഖുലിഖൽ ഇൻസാനു ലഈഫ. മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത് വളരെ ദുർബലനായിട്ടാണ്. അതുകൊണ്ട് തന്നെ ദുർബലനായ മനുഷ്യന്റെ പരിമിതിയുള്ള ബുദ്ധിയുടെ അളവ് കോലിലിട്ട് ഏഴാനാകാശത്തിനപ്പുറത്ത് നിന്ന് പ്രപഞ്ചനാഥൻ മലക്കുകളുടെ സുരക്ഷാ വലയത്തിൽ ഇറക്കപ്പെട്ട വഹീനെ നിഷേധിക്കാൻ ഒരിക്കലും മനുഷ്യന് അർഹതയില്ല. മറിച്ചത് വഹിയാണോ, വഹിയാണെന്ന് ബോധ്യപ്പെടുന്നുണ്ടോ, പൂർണ്ണ സംതൃപ്തിയോടുകൂടി അത് സ്വീകരിക്കുന്ന മനസ്ഥിതിയാണ് യഥാർത്ഥത്തിൽ വിശ്വാസികൾക്ക് ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് തന്നെ തന്റെ കൊച്ചു ബുദ്ധിക്ക് യോജിച്ചാലും ശരിയില്ലെങ്കിലും ശരി, അള്ളാഹുവും റസൂലും പഠിപ്പിച്ചതിനു പിന്നിൽ ഒരു യുക്തിയുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കണം. ബുദ്ധിയേക്കാൾ പ്രമാണങ്ങൾക്ക് മുൻതൂക്കൽ നൽകുക എന്നതാണ് അഹ്ലുസുന്നയുടെ നിലപാട്. തഖ്ദീമുൻ നഖ്ലി അലൽ അഖൽ എന്നത്. നോക്കൂ നിങ്ങൾ, ഇസ്രാ മിഅ്റാജ് സംഭവം അത് മാത്രം എടുത്താൽ മതി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അക്കാലഘട്ടത്തിൽ 2 മാസം യാത്ര ചെയ്തു വരേണ്ട ദൂരമാണ് ഒറ്റ രാത്രി കൊണ്ട് പ്രവാചകൻ യാത്ര പോയി എന്ന് അവരോട് പറഞ്ഞത്. പലരും പറഞ്ഞു ഇത് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം അവരുടെ ബുദ്ധിയുടെ അളവ് കോലിലിട്ടിട്ടാണ് അതിനെ അവർ പരിഹസിച്ചത്, അതിനോട് അവർ പ്രതികരിച്ചത്. പക്ഷെ വിശ്വാസികൾക്കറിയാം എല്ലാറ്റിനും കഴിയുന്ന റബ്ബ് ഇതിന് പുറകിലുണ്ട് അല്ലെ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അത് സത്യപ്പെടുത്തി, അത് ദൃഢമായി വിശ്വസിച്ചു. പ്രവാചകൻ അങ്ങനെ പറഞ്ഞോ എന്ന് മാത്രമേ അദ്ദേഹത്തിന് അറിയേണ്ടിയിരുന്നുള്ളൂ. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ലൗ കാന ദീനു ബിർറഇ ലകാന അസ്ഫലൽ ഖുഫി ഔലാ ബിൽ മസ്ഹി മിൻ അഅലാ വഖദ് റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യംസഹു അലാ ളാഹിരി ഖുഫൈഹി. അതായത് ദീൻ എന്നത് ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ ആയിരുന്നുവെങ്കിൽ ഖുഫയുടെ, കാലിൽ ധരിക്കുന്ന ഖുഫയുടെ മേൽഭാഗം തടവുന്നതിനേക്കാൾ ബുദ്ധിയാണ് മാനദണ്ഡമെങ്കിൽ അടിഭാഗമായിരുന്നു തടവേണ്ടിയിരുന്നത്. അദ്ദേഹം പറയുന്നു, പക്ഷേ വഖദ് റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യംസഹു അലാ ളാഹിരി ഖുഫൈഹി, പക്ഷേ അല്ലാഹുവിന്റെ പ്രവാചകൻ ഖുഫയുടെ മുകൾ ഭാഗം തടവുന്നതായിട്ടാണ് ഞാൻ കണ്ടത് എന്ന് അവിടെ പ്രത്യേകം പറയുന്നത് കാണാൻ കഴിയും. അതുകൊണ്ട് പ്രമാണങ്ങളിലേക്ക് മടങ്ങുക എന്നതാണ് ഏറ്റവും വലിയ ബുദ്ധി. അതാണ് ഏറ്റവും വലിയ ബുദ്ധി, അതാണ് വിശ്വാസിയുടെ നിലപാട്. വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം. വിശ്വാസിയായ പുരുഷനോ സ്ത്രീക്കോ പാടില്ല എന്ത്? അള്ളാഹുവും റസൂലും ഒരു കാര്യം വിധിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ സ്വതന്ത്രമായ അഭിപ്രായം പറയുക, അത് സ്വീകരിക്കുക എന്നത് പാടില്ല. അത്തരം സ്വതന്ത്രമായ അഭിപ്രായത്തിന് പുറകെ ആര് പോകുന്നുവോ, വമൻ യഅസില്ലാഹ വറസൂല, അപ്രകാരം അള്ളാഹുവിനോടും റസൂലിനോടും അനുസരണക്കേട് കാണിച്ചാൽ ഫഖദ് ളല്ല ളലാല മുബീന, വ്യക്തമായ വഴിപിഴവാണ് അവന് സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, റുവിയത് അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസൻ സഹീഹൻ, സഹീഹായ ഹദീസ് അള്ളാഹുവിന്റെ പ്രവാചകനിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തു വന്നത് ഞാൻ കണ്ടാൽ ഫലം ആഖുദു ബിഹി ഫഅഷ്ഹദുക്കും അന്ന അഖ്ലി ഖദ് ദഹബ. നോക്ക് നിങ്ങൾ, അദ്ദേഹം പറയുന്നത് ആ ഹദീസിനെ ഞാനെങ്ങാനും പ്രവാചകനിൽ നിന്ന് സ്വഹീഹായ ഒരു ഹദീസ് വന്നിട്ട് ഞാൻ അത് സ്വീകരിക്കാതിരിക്കുന്നതാണ് എന്റെ അഭിപ്രായമായി നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞാൻ എന്റെ ബുദ്ധി നശിച്ചിട്ടുണ്ട് എന്ന്.
അള്ളാഹുവിന്റെ പ്രവാചകനിൽ നിന്ന് സഹീഹായ ഒരു ഹദീസ് വന്നു കിട്ടി, അത് കിട്ടിയിട്ടും ഞാനത് സ്വീകരിക്കാത്ത ആളായിട്ടാണ് നിങ്ങൾ എന്നെ കാണുന്നതെങ്കിൽ എന്റെ ബുദ്ധി പോയിട്ടുണ്ട്, എന്റെ ബുദ്ധി നശിച്ചിട്ടുണ്ട് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്ന് അദ്ദേഹം പ്രത്യേകം പറയുന്നത് കാണാൻ കഴിയും. നോക്ക് നിങ്ങൾ, അതുകൊണ്ട് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബുദ്ധി എന്നത്, ബുദ്ധിയുള്ളവൻ എന്നത് യഥാർത്ഥത്തിൽ ഈ പ്രമാണങ്ങളെ സ്വീകരിക്കുന്നവനാണ്. ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കാൻ ആവശ്യപ്പെട്ട മേഖലയിലാണ് മനുഷ്യൻ ചിന്തിക്കേണ്ടത്. അത് ഉപയോഗിച്ച് റബ്ബിനെ കണ്ടെത്തി റബ്ബിന്റെ ഈ പ്രമാണങ്ങൾ സത്യസന്ധമാണ് എന്ന് ബോധ്യപ്പെട്ട ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പിന്നെ ആ പ്രമാണങ്ങൾ സ്വീകരിക്കുന്ന വിഷയത്തിൽ അവിടെ ഏറ്റവും വലിയ ബുദ്ധി എന്നത് അതിനെ അംഗീകരിക്കുക, അത് സംതൃപ്തിപ്പെട്ട് ജീവിതത്തെ അതിനനുസരിച്ച് ചിട്ടപ്പെടുത്തുക എന്നതാണ്. ആ നിലക്ക് പ്രമാണങ്ങളെ സമീപിക്കാനുള്ള തൗഫീഖ് റബ്ബ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറുല്ലാഹ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. والصلاة والسلام على رسوله الأمين وعلى آله وأصحابه أجمعين أما بعد. اتقوا الله عباد الله. സഹോദരങ്ങളെ, സഹോദരികളെ, അള്ളാഹുവെ സൂക്ഷിക്കണമെന്നൊരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പ്രമാണങ്ങളെ സ്വീകരിക്കുന്ന വിഷയത്തിൽ ബുദ്ധി ഉപയോഗിക്കാൻ പാടില്ല എന്നതാണ് നമ്മൾ പറഞ്ഞത്. എന്നാൽ ഇത്തരത്തിൽ ബുദ്ധി കൊണ്ട് ആലോചിച്ച് ചോദിക്കുന്ന ആളുകൾ പ്രമാണം നിർബന്ധമായും അനുഷ്ഠിക്കാൻ പറഞ്ഞ ഒരു വിഷയത്തെ ബുദ്ധി കൊണ്ട് ആലോചിച്ച് സ്വീകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന ആളുകൾ, അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകൾ മുൻകാലത്തും ഉണ്ടായിരുന്നു. ഉമ്മുൽ മുഅ്മിനീൻ നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹയോട് ഒരാൾ വന്ന് ചോദിച്ചു, മാ ബാലുൽ ഹാഇദ്, ഈ ആർത്തവകാരികളുടെ കാര്യമെന്താ ഇങ്ങനെ? തഖ്ലി സൗം, അവർക്ക് നോമ്പ് നോറ്റ് വീട്ടേണ്ടതുണ്ട് നഷ്ടപ്പെട്ടാൽ, എന്നാലോ വലാ തഖ്ലി സ്വലാ, നിസ്കാരം വീട്ടേണ്ടതില്ല, ഇതെന്താ ഇങ്ങനെ? ഉടനെ തന്നെ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചാലോട് തിരിച്ചു പറഞ്ഞത്, ഫഖാലത്ത് അഹറൂറി അൻതി, അഹറൂറിയത്തുൻ അൻതി, നീ ഹറൂറിയാണോ? ഹറൂറി എന്നത് ഖവാരിജുകളിലെ തീവ്രമായ ഒരു വിഭാഗമാണ്, നീ അക്കൂട്ടത്തിൽപ്പെട്ടതാണോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, ഖുൽതു ലസ്തു ബിഹറൂറി വലാകിന്നി അസ്അൽ, ഞാൻ ഹറൂറിയല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇത്തരം സന്ദർഭത്തിൽ നോമ്പ് വീട്ടാൻ നമ്മളോട് കൽപ്പിച്ചു, നമ്മൾ വീട്ടുന്നു. നമസ്കാരം വീട്ടേണ്ടതില്ല എന്ന് നമ്മളോട് പറഞ്ഞു, നമ്മൾ വീട്ടുന്നില്ല. അത്രയേ ഉള്ളൂ ആ വിഷയത്തിൽ. പ്രമാണം എന്ത് പറയുന്നു, അതെന്താ അങ്ങനെ? ഇവിടെ അറിയാൻ വേണ്ടി ചോദിച്ചിട്ട് കൂടി ആയിഷ റളിയല്ലാഹു അൻഹ അവിടെ ആക്ഷേപിച്ചതാണ് നമുക്ക് കാണാൻ കഴിയുക. അതുപോലെ തന്നെ ഇമാം മാലിക് റഹ്മഹുള്ളയോട് ഒരാൾ ചോദിച്ചു, കൈഫ അലൽ അർശ്, അല്ലാഹു സുബ്ഹാനഹു തആല എങ്ങനെയാണ് അർശിൽ ഇസ്തിവാ ചെയ്യുന്നത്, അർശിൽ ഉപവിഷ്ടനാകുന്നത് എങ്ങനെയാ? മറുപടി നൽകിയ അദ്ദേഹം അൽ ഇസ്തിവാഉ മഅലൂം, ഇസ്തിവാ എന്നത് അറിയപ്പെട്ട കാര്യമാണ്, വിശുദ്ധ ഖുർആനിന്റെ നസ് കൊണ്ട് അറിയപ്പെട്ട വിഷയമാണ്, പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ടതാണ് റഹ്മാനായ റബ്ബ് അർശിൽ ഉപവിഷ്ടനാണ് എന്നത്. പക്ഷേ വൽ കൈഫു മജ്ഹൂൽ, അതിന്റെ രൂപം നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. അതുകൊണ്ട് വൽ ഈമാനു ബിഹി വാജിബ്, അതിൽ വിശ്വസിക്കുക എന്നത് നിർബന്ധമാണ്. വസ്സുആലു അൻഹു ബിദ്അ, അതിനെക്കുറിച്ച് ചോദിക്കുക എന്നത് ബിദ്അത്താണ് എന്ന മറുപടിയാണ് അദ്ദേഹം നൽകിയത്. അവിടെ ചോദിക്കാൻ പാടില്ല, ചോദ്യം ചെയ്യേണ്ടുന്ന വിഷയമല്ല അത്, ചോദിക്കാനുള്ള അർഹത ആ വിഷയത്തിലില്ല. ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹിയോട് ഒരാൾ വന്ന് ചോദിക്കുകയുണ്ടായി. സഅല റജുലുൻ അൽ ഇമാം ഷാഫിഈ അൻ മസ്അല, ഒരു മസ്അല വന്ന് ചോദിക്കുകയാണ്. ഫഖാല ഖലാ ഫീഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കദാ വകദാ. അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ ഇന്ന ഇന്ന വിധിയൊക്കെ അതിൽ നടത്തിയിട്ടുണ്ട്, ഇന്ന ഇന്ന വിധിയാണ് അതിലുള്ളത്. ഫഖാല റജുലുൻ ലിശാഫിഈ മാ തഖൂലു അൻത, വന്നാൾ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹിയോട് ചോദിച്ചു, അല്ല നിങ്ങളുടെ അഭിപ്രായം എന്താ? അള്ളാന്റെ റസൂൽ അങ്ങനെ വിധിച്ചു എന്നത് ശരി, അള്ളാന്റെ റസൂലിന്റെ കൽപ്പന അങ്ങനെയാണ് എന്നുള്ളത് ശരി, നിങ്ങളുടെ അഭിപ്രായം എന്താ? ഉടനെ തന്നെ അദ്ദേഹം പറഞ്ഞു, സുബ്ഹാനല്ലാഹ് അതറാനി ഫീ ബിഅത്തിൻ തറാനി അലാ വസതി സന്നാർ. സുബ്ഹാനല്ലാഹ്, നീ എങ്ങനെയാണ് എന്നെ നോക്കിക്കാണുന്നത്? പുരോഹിത പട്ടം ചമഞ്ഞ് മഠത്തിലിരിക്കുന്നവനെ പോലെയാണോ നീ എന്നെ നോക്കിക്കാണുന്നത്? അഖൂലു ലക ഖലാ റസൂലുള്ളാഹ്, ഞാൻ നിന്നോട് പറഞ്ഞു അള്ളാന്റെ റസൂൽ വിധിച്ചത് ഇങ്ങനെയാണ്. വഅൻത തഖൂലു മാ തഖൂലു അൻത, എന്നിട്ട് നീ എന്നോട് ചോദിക്കുന്നു നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ രൂപത്തിലാണ് ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി അതിന് മറുപടി നൽകിയത്. അതുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രവാചകനും സ്വഹാബത്തും ചോദിക്കാത്ത ഒരു കാര്യം, ഒരു വിഷയം, അത് ചോദിക്കാൻ നമുക്ക് പാടില്ല. നമ്മുടെ അഭിപ്രായങ്ങൾക്ക് ദീനിൽ യാതൊരു സ്ഥാനവുമില്ല. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇയ്യാക്കും വഅസ്ഹാബർ റഅയി, ഇയ്യാക്കും വഅസ്ഹാബർ റഅയി, അഭിപ്രായത്തിന്റെ ആളുകളെ നിങ്ങൾ സൂക്ഷിക്കണം. അഭിപ്രായം പറഞ്ഞതിന്റെ വിഷയത്തിൽ, ദീൻ നസ്സായി പറഞ്ഞ ചില വിഷയങ്ങളിൽ അഭിപ്രായം പറഞ്ഞു വരുന്ന ആളുകളുണ്ട്. ഫഇന്നഹും അഅദാഉസ് സുന്ന, അവർ സുന്നത്തിന്റെ ശത്രുക്കളാണ്. അയ്യതുഹുമുൽ അഹാദീസ അൻ യഹ്ഫളൂഹാ, അവർ ഹദീസുകൾ സംരക്ഷിക്കുന്ന വിഷയം അവരെ അശക്തരാക്കിയിട്ടുണ്ട്. ഫഖാലു ബിർറഇ ഫളല്ലു വഅളല്ലു, ഒരു അഭിപ്രായമായിട്ട് വരും, എന്നിട്ട് പിഴക്കം മാത്രമല്ല ആളുകളെ മുഴുവൻ പിഴപ്പിക്കുകയും ചെയ്യുമെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാൻ കഴിയും. അതുകൊണ്ട് ദീനി കാര്യങ്ങൾ അത് എന്താവട്ടെ കൃത്യമായി പഠിപ്പിച്ചത് ആ രൂപത്തിൽ ഉൾക്കൊള്ളുക. സിഹറിന്റെ ഹഖീഖത്തിന്റെ വിഷയത്തിൽ, സിഹറിന് യാഥാർത്ഥ്യമുണ്ടോ എന്ന വിഷയത്തിൽ, മീസാന്റെ വിഷയത്തിൽ, പരലോകത്ത് കർമ്മങ്ങൾ തൂക്കുന്ന മീസാൻ വിശുദ്ധ ഖുർആൻ നസ്സായി പഠിപ്പിച്ച വിഷയമാണ്. വൽ വസ്നു യൗമഇദിനിൽ ഹഖ്, ഹഖാണ് എന്ന് ഖുർആൻ പഠിപ്പിച്ച വിഷയമാണ് മീസാൻ.
അതിനെ ബുദ്ധിയുടെ അളവുകോലിലിട്ട് കർമ്മങ്ങൾ തൂക്കാൻ കർമ്മങ്ങൾക്ക് വെയിറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് ബുദ്ധിയുടെ അളവുകോലിലിട്ട് മീസാനെ നിഷേധിച്ച പിഴച്ച മുഅ്തസിലിയാക്കൾ, ആ മുഅ്തസിലിയാക്കളുടെ പിഴച്ച വിശ്വാസത്തിലേക്ക് മുസ്ലിം സമൂഹത്തെ വലിച്ചു കൊണ്ടുപോകുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ദീനി കാര്യങ്ങൾ മനുഷ്യന്റെ കൊച്ചു ബുദ്ധി കൊണ്ട് യുക്തി കൊണ്ട് വിലയിരുത്തി അനുകൂലമെന്ന് തോന്നുന്നത് സ്വീകരിക്കുകയും അല്ലാത്തത് തിരസ്കരിക്കുകയും ചെയ്യുന്ന രീതി യഥാർത്ഥ വിശ്വാസികൾക്ക് യോജിച്ചതല്ല. അതുകൊണ്ട് പ്രമാണങ്ങളെ യഥാവിധം ഉൾക്കൊണ്ട് ജീവിതത്തിൽ പകർത്താനുള്ള മനസ്സും അത് ആ നിലക്ക് ഉൾക്കൊണ്ട് പ്രാവർത്തികമാക്കാൻ റബ്ബിന്റെ ഒരു തൗഫീഖ് നമുക്ക് വേണ്ടതുണ്ട്. അതിനുവേണ്ടി റബ്ബിനോട് നമ്മൾ തേടുക. റഹ്മാനായ റബ്ബ് യഥാർത്ഥ വിശ്വാസികളായി ജീവിക്കാനുള്ള തൗഫീഖ് നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വന്നുപോയിട്ടുള്ള വീഴ്ചകൾ റബ്ബ് പുറത്തു തന്ന് മാപ്പാക്കി തരുമാറാകട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരങ്ങൾ എല്ലാവർക്കും അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. توفنا مسلمين والحقنا بالصالحين والحمد لله رب العالمين.